എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. വർഷങ്ങളുടെ പരിചയം ഉണ്ടെങ്കിലും ഒരു യാത്ര പറച്ചിലിലൂടെ അവസാനിക്കുന്ന ബന്ധങ്ങളുണ്ട്. എന്നാൽ ഒരു കണ്ടുമുട്ടലിന് ശേഷം ആയുഷ്കാലം മുഴുവനും ആ ബന്ധം സൂക്ഷിക്കുന്നവരുമുണ്ട്. ഹൃദയം കൊണ്ട് ഒന്നായവർക്ക് ഒരിക്കലും പിരിയാനാകില്ല. വാക്ചാതുര്യം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ബന്ധങ്ങൾ ഒരിക്കലും മാനസിക അടുപ്പം ഉണ്ടാവുകയില്ല. ബന്ധങ്ങളുടെ ആഴം മനസ്സിലാക്കേണ്ടത് പ്രശംസ വാക്കുകൾ കേട്ടുകൊണ്ടല്ല. സ്നേഹിക്കുന്നവരെ സന്തോഷിപ്പിക്കാൻ യഥാസമയവും അവർ ഉത്സുകരായിരിക്കും. സ്നേഹം പങ്കുവെക്കാൻ ഒരു നോട്ടമോ സ്പർശനമോ മാത്രം മതി. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.